Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, wadakkanchery. Contact 04884232 652. തൃപ്രയാറിൽ നടക്കുന്ന തൃശൂർ ജില്ലാ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ erumapetty സ്വദേശിനി സാൻഡ്ര ഐറിന് സ്വർണം. അണ്ടർ 15 വിഭാഗത്തിൽ 42 കിലോഗ്രാമിലാണ് സാൻഡ്ര സുവർണ നേട്ടം കരസ്ഥമാക്കിയത്.
Erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കുറ്റിക്കാട്ടിൽ റിനോൾഡ് തോമസ്, ആതിര ദമ്പതികളുടെ മകളാണ് സാൻഡ്ര. അജി കടങ്ങോട്, ഫിർദൌസ് എന്നിവരാണ് പരിശീലകർ. സംസ്ഥാന കായികമേള ജൂഡോ മത്സരത്തിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. News bureau, Erumapetty.